Hello friends, welcome to my channel. ഇന്ന് വളരെ സിമ്പിളായിട്ട് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ തക്കാളി ചേർത്തിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സ്ഥിരമായിട്ട് കഴിക്കുന്ന തേങ്ങാ ചമ്മന്തിനെ വെച്ച് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ, 2 തക്കാളി, വറ്റൽമുളക്, 4-5 ഉള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്നിടം വരെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളി ഒരുപാട് വാടി വരേണ്ട കാര്യമില്ല. ഒന്ന് ചെറുതായിട്ട് ഒന്ന് വാടി കിട്ടുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. ഒന്ന് നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് ഇത് ഒന്ന് മിക്സിയിലിട്ട് ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കാതെ അരയ്ക്കുന്നതായിരിക്കും കൂടുതൽ നല്ല. ഒരു കുറുകിയ ടൈപ്പ് ചമ്മന്തിയാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. വളരെ ടേസ്റ്റിയാണ്. ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡലിക്കുമൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ചമ്മന്തി ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്ഥിരമായിട്ട് കൂട്ടിമടുത്ത ചട്നിക്ക് പകരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.